നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ഫെബ്രുവരി മാസത്തെ ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഭരണി നക്ഷത്രം എന്ന് പറയുമ്പോൾ ഇടവക്കൂറാണ്. ഇടവക്കൂറുകാർക്ക് രണവ എന്ന് പറയുന്ന യോഗം ചെയ്ത് 12-ലാണ് ശനി നിൽക്കുന്നത്. ഭാഗ്യാധിപതി സഹായസ്ഥാനത്താണ്. അതേപോലെ തന്നെ സഹായസ്ഥാനാധിപതി സാന്നിധ്യം ചെയ്തുമാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. അതിനോടൊപ്പം തന്നെ ഈ ഭരണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശത്രു സ്ഥാനാധിപതിയാണ് 12-ാം ഭാവത്തിൽ ബാധയിൽ നിൽക്കുന്നത്. അപ്പോൾ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ള വ്യക്തികൾ ശത്രുക്കളാകുക, അല്ല അവരുടെ ഭാഗത്തുനിന്നുള്ള ശത്രുദോഷത്തിന് ദുരിതം അനുഭവിക്കാൻ ഇടവരാൻ സാധ്യതയുണ്ട്. കുറച്ചൊരു സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിലോ സ്ത്രീ സംബന്ധമായിട്ടോ വാഹന സംബന്ധമായിട്ടോ ഉള്ള വിഷയത്തിലോ ശത്രുദോഷം പ്രബലമായിട്ടുണ്ടാകാനുള്ള സാധ്യതയാണ് ഈ രാശിയിൽ കാണുന്നത്. അപ്പോൾ ശത്രുദോഷ പരിഹാരമായിട്ട് ഗണപതി ഹോമം ഒരു 3 മാസം അടുപ്പിച്ച് എല്ലാ മാസവും ഓരോന്ന് വെച്ച് ചെയ്യുക. അതിനോടൊപ്പം തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. രുചക യോഗമുള്ളത് കാരണം വളരെ നല്ലതാണ്. ഉത്സാഹം വർദ്ധിക്കുകയും ശൗര്യം വർദ്ധിക്കുകയും ചെയ്യുക, വളരെ ആക്റ്റീവായിട്ട് പ്രവൃത്തിയെടുക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ് കാണുന്നത്. പക്ഷേ ബാധാസ്ഥാനത്ത് ശത്രുസ്ഥാനാധിപതി പോയി നിൽക്കുന്നത് കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രിയമായിട്ട് സംസാരിക്കാൻ ഇടവരിക എന്ന് പറയുന്നൊരു ദോഷം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ ബാധയിലാണ് രാഹു നിൽക്കുന്നത്. നാഗദോഷത്തിൻ്റെതായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മളിലേക്ക് വരേണ്ട പോസിറ്റീവായിട്ടുള്ള ഗുണഫലങ്ങൾ നമ്മളിൽ നിന്നും വേർപെട്ട് പോകാനായിട്ട് ആ ഗുണഫലങ്ങൾ നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥ കാര്യങ്ങൾ വരും. അതുകൊണ്ട് നാഗപൂജ മുടങ്ങാതെ ചെയ്യാനായിട്ട് ഈ സമയത്ത് പിന്നെ ഭരണനക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലോൺ അതുപോലെയുള്ള കാര്യങ്ങൾ കിട്ടാനായിട്ട് എളുപ്പമുണ്ട്. പക്ഷേ അടവ് അതുപോലെയുള്ള കാര്യങ്ങൾക്ക് മുടക്കം സംഭവിച്ചാൽ വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ യോഗമുള്ളൊരു ഇതാണ്, മാസമാണ്. കാരണം 12-ൽ നിൽക്കുന്ന ശനി അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കുകയും നമുക്ക് ബാധ്യതകൾ ഉണ്ടാകുകയും രണവ എന്ന് പറയുന്നൊരവസ്ഥയിലൂടെ കടന്നു പോകാൻ ഇടവരികയും ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ കണ്ട് ദൈവാധീനക്കുറവുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം ഈ മേടക്കൂറുകാർ. അപ്പം സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ തോന്നുക, ഹൃദയസ്ഥാനങ്ങളിൽ സ്ഥാനത്തും കൈകൾക്കൊക്കെ വേദന പോലെയുള്ള കാര്യങ്ങളടക്കം തോന്നുക, കാലിൻ്റെ മുട്ട് മുതൽ താഴോട്ടുള്ള ഭാഗത്തുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, കാലുവേദന പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക, ശാരീരികമായിട്ട് ക്ഷീണം, യാത്ര കൊണ്ട് ക്ഷീണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് ചെയ്യുക, പരിഹാരങ്ങൾ നല്ല രീതിയിൽ ചെയ്യണം, ക്ഷേത്ര ദർശനം നടത്തണം, നല്ല പ്രാർത്ഥന ഉണ്ടാകണം, വഴിപാടുകൾ ചെയ്യണം.
മറ്റ് രീതിയിലൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ തന്നെ അനുഭവിക്കാനായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ യോഗമുണ്ട്. നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടമുണ്ടാക്കാനും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാക്കാനും ഒക്കെ യോഗമുള്ള സമയമാണ്. പക്ഷേ ഏഴാം ഭാവാധിപതി ബാധാസ്ഥാനത്ത് ശത്രുസ്ഥാനാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കാരണം ദാമ്പത്യ സുഖക്കുറവ് പോലുള്ള കാര്യങ്ങൾക്കും ഈ മാസത്തിൽ സാധ്യത കാണുന്നുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.